എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. CUET UG exam 2025 result നാളെ പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, how to check CUET UG exam result, result എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓപ്ഷൻ enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. CUET, Common University Entrance Test. നിങ്ങൾ ഒരു സംസ്ഥാനത്തെ സർവകലാശാലയ്ക്കുപരി കേന്ദ്ര സർക്കാർ, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് കൺട്രോൾ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി, അതായത് യൂണിവേഴ്സിറ്റികൾ, യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി എന്നിങ്ങനെയുള്ള നിരവധി യൂണിവേഴ്സിറ്റികൾ നമ്മുടെ കേന്ദ്ര സർക്കാരിന്, അതായത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഉണ്ട്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് കീഴിലുള്ള യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് ഡിഗ്രി പ്രവേശനം നേടണമെങ്കിൽ നമ്മൾ ആദ്യം അഭിമുഖീകരിക്കേണ്ടത് ഈ CUET എന്ന എക്സാമാണ്. CUET exam crack ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് മാത്രമേ കേന്ദ്ര സർവകലാശാലകളിൽ പഠനം നടത്താൻ സാധിക്കുകയുള്ളൂ. അതിന്റെ റിസൾട്ടാണിപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി നിങ്ങൾക്ക് NTA, national testing ഏജൻസിയുടെ വെബ്സൈറ്റിൽ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നും അത് പ്രകാരം നിങ്ങൾക്ക് കേന്ദ്ര സർവകലാശാലകളിൽ അഡ്മിഷൻ നേടാൻ സാധിക്കുമോ എന്നുള്ളത് ഉറപ്പുവരുത്താം. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.